Hi friends, Anaya's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ വെറൈറ്റി ഡിഷാണ്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്ന എമദാഷി. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. പേര് കേട്ടിട്ട് ആരും പേടിക്കേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. ചീസിൻ്റെ ബട്ടറിൻ്റെ എല്ലാം ടേസ്റ്റ് ഇഷ്ടമുള്ള എല്ലാവർക്കും ഇത് ഒത്തിരി ഇഷ്ടപ്പെടും. നമുക്കൊരു വെറൈറ്റി ആയി ഡിഷ് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. വാ, അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം. ഇവിടെ ഞാൻ മൂന്ന് കളറിലെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് കളറിലും ക്യാപ്സിക്കം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മുടെ കറി ഒരു കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട ഒരു സവോള വേണം, ഒരു തക്കാളി, പച്ചമുളക് മൂന്നെണ്ണം, പിന്നെ വെളുത്തുള്ളി ഒരു നാലല്ലി. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടറും ചീസുമാണ്. ഇനി നമ്മൾ നമ്മുടെ ക്യാപ്സിക്കം അതിൻ്റെ കുരു കളഞ്ഞ് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം അതിലെ കുരു എല്ലാം നമ്മൾ മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഓരോ പീസും നമുക്ക് നല്ല നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. എല്ലാ കളറും നമ്മളിതാ ഇനി യെല്ലോ നല്ലപോലെ കട്ട് ചെയ്തെടുത്തു. ക്ലീൻ ചെയ്തതിന് ശേഷം എല്ലാം കാണുമ്പോൾ തന്നെ നല്ലൊരു കളർഫുൾ അല്ലേ. എല്ലാം നമുക്കിതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് പച്ചമുളകും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം വെളുത്തുള്ളിയും ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് തക്കാളിയും നീളത്തിൽ തന്നെ നമുക്ക് തക്കാളിയും അരിഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സവോള സവോളയും നമ്മൾ അതുപോലെ തന്നെ ഇതാണ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നീളത്തിൽ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഒത്തിരി സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ബട്ടറും ചീസും ഇഷ്ടമുള്ളവർക്ക് മാത്രമേ ഇത് ഈ ഒരു ടേസ്റ്റ് ഇഷ്ടാവത്തുള്ളൂ. ഇതുപോലെ എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ്ട് നമ്മുടെ ക്യാപ്സിക്കം എല്ലാം നല്ല കളർഫുള്ളായിട്ട് ഗ്രീൻ, യെല്ലോ, റെഡ് നല്ലൊരു കോമ്പിനേഷനിലായിട്ട് ഇരിപ്പുണ്ട്. നല്ലൊരു കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. പിന്നെ നമ്മുടെ ഇതാണ് ചീസും. ഇതിലെ മെയിൻ ഐറ്റമാണ് ചീസും ബട്ടറും. ഒത്തിരി കളർഫുള്ളായിട്ടുള്ള ഈ ഒരു വിഭവം നമുക്ക് ചപ്പാത്തി, കുബൂസ്, പത്തിരി, അതുപോലെ തന്നെ ബ്രെഡിൻ്റെ കൂടെയും കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കിയിട്ട് വന്നാലോ. ആദ്യം തന്നെ അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വേറെ ഓയിലൊന്നും നമുക്ക് ഒഴിക്കേണ്ട, ഡയറക്റ്റായിട്ട് തന്നെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാപ്സിക്കം എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ കളറും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ ബട്ടറാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്ന് പീസായിട്ടുള്ള നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുന്നു. കണ്ടില്ലേ, ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് തന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, സവോള ഇവയെല്ലാം ഒരുമിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇനി അതിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കാ കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം വെള്ളം നമ്മുടെ ആ പച്ചക്കറിയിൽ നിന്ന് തന്നെ നമുക്ക് ഇറങ്ങാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടും കൂടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി, വേറെ മസാലകളൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഇനി നമുക്കിതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലേ, ഇതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതൊന്ന് പച്ചക്കറിയും തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങുന്നുണ്ട്. അതെല്ലാം നല്ലപോലെ വറ്റി വരും. അതിനുവേണ്ടി നമുക്ക് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടാവും. ഇനി അതിലേക്ക് നമ്മുടെ ചീസ് ചീസ് നമുക്കൊരു അഞ്ച് സ്ലൈസ് ഇട്ട് കൊടുത്തേക്കാം. അല്ലേ, ഇതുപോലെ ഇട്ട് കൊടുത്ത് നല്ലപോലെ അതിലേക്ക് ഇങ്ങനെ അലിഞ്ഞ് പോവും. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ചീസും ബട്ടറും എല്ലാം കുരുമുളക് പൊടിയും അതിൻ്റെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ല് നമുക്ക് ആ ഒരു സമയത്ത് കിട്ടുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ, മിക്സ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും അത് തന്നെ അലിഞ്ഞ് നല്ലപോലെ പൊക്കോളും ചീസും ബട്ടറും എല്ലാം കൂടി. ഇനി അതിലേക്ക് നമുക്ക് ഒന്നും കൂടി ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കറക്റ്റായില്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് കുറച്ചും കൂടി കുരുമുളകും കൂടി ഇട്ട് കൊടുത്തേക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെ കളർഫുള്ളായിട്ട് പിള്ളേർക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. ബട്ടറും ചീസും ഇഷ്ടമുള്ള എല്ലാവർക്കും ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഞാൻ ഇപ്പോൾ പറഞ്ഞത്ര പോലും സമയം വേണ്ട, നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റിനായാലും എല്ലാം നമുക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യേണ്ട, വല്ലപ്പോഴും നമുക്കിത് നമുക്ക് ഉണ്ടാക്കി നമുക്ക് സ്പെഷ്യൽ ഒരു ഐറ്റമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല കളർഫുള്ളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബ്രെഡ്, ചപ്പാത്തി, പൊറോട്ട, ഈവൻ നമ്മുടെ കുബൂസിൻ്റെ കൂടെ കഴിക്കാനായാലും വളരെ ടേസ്റ്റിയാണ് അല്ലേ. ഇപ്പോൾ ഞാനിത് കഴിക്കുന്ന ബ്രെഡിൻ്റെ കൂടെയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റുകളായിട്ട് എനിക്കിത് രേഖപ്പെടുത്തണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക,
മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി പുത്തൻ രുചികളും വിശേഷങ്ങളുമായി ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം.